തപ്സിക്കുട്ടി, എന്തൊരു ഭംഗിയായത്.
നല്ല ഉടുപ്പല്ലേ?
ആ.
നല്ല
ഉഗ്ര ഉടുപ്പ്.
ഉം.
Combination, black and white.
ഇതെങ്ങനെ ഈ സൗന്ദര്യം കൂടുന്നത് എങ്ങനെ?
അതെങ്ങനെയാ ഇങ്ങനെ കൂടി വരുന്നേ?
അതെന്താ?
അത് മേക്കപ്പ് ഒക്കെ.
മേക്കപ്പിന് ഒരു പരിധിയില്ലേ
മേക്കപ്പ് ആണോ?
ഓ, അതൊന്നല്ല, ഇത് വേറൊരു സുന്ദരി.
മോളെ? എന്നാലും അതൊരു അത് ചുമ്മാ ഒരു മേക്കപ്പ് ഇടുന്നു എന്നല്ലേ ഉള്ളൂ.
ആ.
അല്ലാതെ ജന്മനാലുള്ള ഈ സൗന്ദര്യം എങ്ങനെയാണ് ഇങ്ങനെ ഇത്ര
അതെ,
എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ?
വർധനവ്? ഉം.
എന്തേലും തേ തേക്കുന്നോ?
അല്ലേ?
സൗന്ദര്യം കൂടാനായിട്ട് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ?
കഴിക്കുന്നുണ്ടാവും.
അല്ലെങ്കിൽ എന്തെങ്കിലും തേക്കുന്നുണ്ടോ?
ഉണ്ടായി വല്ല ലേഹ്യമല്ല, ലേഹ്യം ലേഹ്യം
മരുന്ന് മരുന്ന് കഴിക്കുന്നുണ്ടല്ലേ?
ഇല്ല,
അയ്യോ, അല്ലാതെ ഇങ്ങനെ കൂടത്തില്ല.
പാൽ പാല് കുടിക്കും.
ഉണ്ടോ?
പാല് കുടിക്കുവോ?
ആ പാൽ
പാ
എണ്ണ എണ്ണ തേക്കാറുണ്ടോ മുഖത്ത്?
പാല് കുടിക്കും.
എണ്ണ
മുഖത്തേക്കല്ല,
ഇല്ല,
ത- തലയിൽ
തലക്ക്
തലയിൽ തേക്കാറുണ്ട്.
തലയില്
തലയ്ക്ക് തേക്കുവന്ന്.
ഓ അത് ശരി.
ആ, ഇറങ്ങുന്ന മുഖത്തേക്ക്.
ചിലപ്പോ തലേന്ന് ഇറങ്ങുന്നതായിരിക്കും മുഖത്തേക്ക്.
ആ അതെ, ഇറങ്ങുന്നതായിരിക്കും.
ആ
അതാ ഗ്ലോ.
അതെ അതെ, ആ സൗന്ദര്യം വന്നേക്കണത് അതുകൊണ്ടാ.
അതെ അതെ. ആ പിന്നെ പാല് കുടിക്കും.
എന്നും കുടിക്കും.
ആ
പോരെ.
എന്നും കുടിക്കും.
പാലിന്റെ കളറെന്താ?
വെള്ള
അതാ.
അപ്പം പാല് കുടിച്ചോണ്ടിരുന്നാ വെളുത്ത് വെളുത്ത് വരും.
ആ വെറുതെ വെറുതെ അല്ല.
സുന്ദരിയാവോ? ആ,
മകളെ, വിശേഷം വല്ലതും ഉണ്ടോ?
എന്താ
അവളിനി എന്നും രണ്ട് ഗ്ലാസ് പാല് കുടിക്കും.
നല്ല വിശേഷം.
പ്രത്യേകിച്ച്
നാട്ടിൽ പോയിരുന്നോ?
ആ,
എന്നിട്ട് അവിടെ എന്തൊക്കെയാ വിശേഷം?
അവിടെ എന്തൊക്കെയാ വിശേഷം?
അവിടെ ആറാട്ട് മിഠായി എന്താ കൊണ്ടുവരാത്തെ?
ആറാട്ട് മുട്ടായി ഞാൻ കൊണ്ടുവന്നിനി,
ആ എന്നിട്ട്
എന്നിട്ട്
കൊണ്ടുവന്നിനി?
എന്ത്?
നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ ഞങ്ങക്ക്.
കിട്ടിയില്ല.
കിട്ടി.
വില്ലയിലേക്ക് കൊണ്ടുപോയിനി.
ആണല്ലേ?
ആ അത് ശരി.
അപ്പൊ തീർന്നു, അതിനി കിട്ടില്ല.
ആ, അപ്പൊ മോളെ ഏത് പാട്ടാ പാടുന്നേ?
ആ
അമ്പിളി മാമ
ഉം.
ഉം.
അമ്പിളി മാമ കുമ്പിളിൽ എന്താണ്?
ആ
അങ്ങനാണോ?
അങ്ങനെ പാട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ കേട്ടോ.
നമ്മൾ മറ്റേതാ കേട്ടേക്കണ.
അമ്പി അമ്പിളി അമ്മാവ
അമ്പിളിയോ
അതുണ്ട്.
താമര കുമ്പിളി.
താമര
അതല്ല, അല്ല, അമ്പിളി മാമ
ആ, പിന്നെ
ഉം.
അമ്പിളി മാമ.
അമ്പിളി മാമ അമ്പിളി മാമ കുമ്പിളിലെന്താണ് അമ്പിളി മാമ, അതാണോ?
കുമ്പിളിലെന്ത്? ഓഹോ
അങ്ങനെയാണോ?
എന്നാ ഫീല് മാറ്റിട്ട് പാടുന്നേ.
കുമ്പിളിലെ.
ഫീല് മാറ്റിയോ?
ഈ ഫീലിങ്ങനെ മാറ്റി പാടല്ലേ നിങ്ങള്?
ഫീല് മാറ്റിയോ ഞാൻ?
അമ്പിളി മാമ അമ്പിളി മാമ
ആ ഫീലും അല്ല,
അയ്യോ
അങ്ങനെ
ആ ഫീലല്ല.
തെറ്റിപ്പോവുന്ന
കുമ്പിളിയിലെന്താണ്?
അയ്യോ കൊച്ചിന്റെ തെറ്റിപ്പോവുന്ന.
ഇല്ല, തുടക്കം ഇങ്ങനെയാണ്.
ഈ ഈ ഫീലാണോ?
അമ്പിളി മാമ, അതല്ലേ?
അല്ല
ആ ഫീലാണോ?
അമ്പിളി മാമ.
ആ
ആഹാ അല്ല,
അല്ല,
ഫീൽ ഇതല്ല.
അമ്പിളി മാമ കറക്റ്റാ.
അമ്പിളി ആ ഫീല്,
ആ, അമ്പിളി
ആ ആ ഫീൽ, ആ ഫീൽ ഓക്കെ.
ആ ഫീല്,
മാമ കുമ്പിളിൽ എന്താണ് അമ്പിളി മാമ.
ആ ഈ ഫീലല്ല, ഈ ഫീലല്ല.
ഈ ഫീലല്ല.
ഈ ഫീലല്ല.
ഈ ഫീലല്ല അത്.
അമ്പിളി മാമ അമ്പിളി മാമ
ആ.
ആ.
കുമ്പിളിൽ എന്താണ്?
ആ ആ ആ അതാണല്ലേ.
അതാണ് അതാണ്.
കുമ്പിളിലെന്താണ്
ഇത് മറ്റേ പാവപ്പെട്ടവരെന്നുള്ള പടത്തിലേ അല്ലേ?
ആ
കണ്ടോ?
സംഗീതം?
മ്യൂസിക്കാരാ?
മ്യൂസിക്
ചി ദം.
ഏ
ഇല്ല മോള്
ചിദംബരനാഥ്.
ആ മിടുക്കി
ആ
ആ
മിടുക്കി മിടുക്കി.
യെസ്.
വന്നു.
ലിറിക്സ് പി
ചി- ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പി
ആ
ഹാ
ഭ
ഓ, ഇത് വലിയ
എസ്
ക-
കടുപ്പം കേട്ടോ. നമ്മളിവിടെ പി ആ ഇസ്ക ഇര ഇൻ
പി പി.
ഈ ഭാസ്കരൻ മാഷ്. ഓ
അതെ.
ആ.
അല്ലാതെ പിന്നെ പിന്നെ
ശരി, പാടിയത് പറയും.
പാടിയത് പി ലീലമ്മ.
ആ അത് പറയും, അത് പറയും.
ആ
സിനിമ പാവപ്പെട്ടവള്, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്.
ഉം.
അപ്പൊ എന്നെ പറ്റി ഉദ്ദേശിച്ചുള്ള സിനിമയായിരിക്കും അല്ലേ?
ഓ,
സത്യം സത്യം കേട്ടോ.
ഇത് റിമി ചേച്ചിക്ക് വേണ്ടിയുള്ള സിനിമയാട്ടോ ഇത്.
ഇപ്പൊ മിക്ക സിനിമയുടെ പേര് ഓപ്പോസിറ്റ് ആണല്ലോ പറഞ്ഞത്.
റേഞ്ച് റോവർ വരുന്ന ഒരു പാവം.
അതെ.
അയ്യോ, ഇതൊന്നും ഇല്ലാത്ത ഒരാൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന എനിക്ക് അത്ഭുതം കേട്ടോ.
അശ്ശോ.
അത് ഭയങ്കരല്ലേ?
മൊത്തം പാവപ്പെട്ടവരാ ഇവിടെ. ആ.
പണ്ട് ഞാൻ ഫുഡ് എടുത്തപ്പോഴേ ജയസൂര്യ തോന്നുന്നു ആരോ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഫുഡ് ഇങ്ങനെ എടുത്ത് ഇങ്ങ- എനിക്കെല്ലാം വേണമെന്നുള്ളൊരു രീതിയിലാ, കാരണം
ആ. ഉം.
ആർത്തി.
ആർത്തി മൂത്ത് വട്ടായതാണോ എന്ന് ചോദിക്കുന്ന പോലെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഫുഡ് എടുത്തു കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോ എന്റെ പുറകിൽ വലിയൊരു ക്യൂ.
ആ. ആ. ആ.
കാരണം ആൾക്കാർ തിരിച്ചു എന്റെ എവിടുന്നാണ് ബൂഫ തുടങ്ങുന്നതെന്ന്.
അയ്യേ, ചേച്ചിയുടെ പാത്രത്തിലെല്ലാം ഇരിക്കുകയാണെന്ന്.
ഏ എന്റെ പാത്രത്തിൽ നിന്ന് ക്യൂ ആൾക്കാർ, കാരണം ഇവിടുന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പൊ എന്തായിരിക്കും എടുത്തിരിക്കുന്നത് ആലോചിച്ച് നോക്ക്.
അതെ അതെ അതെ, ആൾക്കാരെ തെറ്റിദ്ധരിച്ചു.